കഥ പറയാൻ സജിത ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രാജാവിന് 4 ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ നാലാമത്തെ ഭാര്യയോടായിരുന്നു രാജാവിന് ഏറ്റവും കൂടുതൽ സ്നേഹം. തന്റെ പണവും സമയവും എല്ലാം അദ്ദേഹം നാലാമത്തെ ഭാര്യയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. ഇനി മൂന്നാമത്തെ ഭാര്യ. മൂന്നാമത്തെ ഭാര്യയോട് രാജാവിന് വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ മൂന്നാമത്തെ ഭാര്യ മറ്റൊരാളുടേതാകുമോ എന്ന ഭയം രാജാവിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. ഇനി രണ്ടാമത്തെ ഭാര്യ. രണ്ടാമത്തെ ഭാര്യ രാജാവിന്റെ വിഷമഘട്ടങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നവളായിരുന്നു. ഇനി ഒന്നാമത്തെ ഭാര്യയ്ക്ക് രാജാവിനോട് വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ രാജാവിന് ഒന്നാമത്തെ ഭാര്യയോട് അവഗണനയും പുച്ഛവുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ രാജാവിന് പ്രായമായി. രാജാവിന്റെ മരണസമയം അടുത്തു വന്നു. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റയ്ക്കാണ് മണ്ണറയിലേക്ക് പോവേണ്ടതല്ലേ? അത് ആലോചിച്ചപ്പോൾ രാജാവിന് പേടിയായി. മരണശേഷം താൻ എങ്ങനെ ഒറ്റയ്ക്ക് മണ്ണറയിൽ കഴിയും? രാജാവ് വിചാരിച്ചു, തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരിൽ ആരെങ്കിലും ഒരാളെ തനിക്ക് കൂട്ടായിട്ട് വിളിക്കാം. അങ്ങനെ രാജാവ് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത നാലാമത്തെ ഭാര്യയെ സമീപിച്ച് ചോദിക്കുകയാണ്, പ്രിയേ, എന്റെ മരണശേഷം എന്റെ മണ്ണറയിലേക്ക് കൂട്ടായിട്ട് നീ കൂടെ പോരുമോ? നാലാമത്തെ ഭാര്യ ഒറ്റ വാക്കിൽ തന്നെ ഉത്തരം പറഞ്ഞു, സാധ്യമല്ല പ്രഭു. വളരെയധികം സങ്കടത്തോടുകൂടി അദ്ദേഹം മൂന്നാമത്തെ ഭാര്യയെ സമീപിച്ച് ചോദിച്ചു, പ്രിയേ, എന്റെ മരണശേഷം എന്റെ മണ്ണറയിലേക്ക് കൂട്ടായിട്ട് നീ കൂടെ പോരുമോ? മൂന്നാമത്തെ ഭാര്യ പറയാണ്, പ്രഭോ, അങ്ങേക്ക് പ്രായമായി, അങ്ങ് മരണത്തിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു. എന്റെ യൗവനം ഇനിയും ബാക്കി നിൽക്കുകയാണ്. ഞാൻ മറ്റൊരാളുടേതാവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ സങ്കടത്തോടുകൂടി രാജാവ് രണ്ടാമത്തെ ഭാര്യയെ സമീപിച്ച് ചോദിച്ചു, പ്രിയേ, എന്റെ മരണശേഷം എന്റെ മണ്ണറയിലേക്ക് കൂട്ടായിട്ട് നീ കൂടെ പോരുമോ? അപ്പൊ രണ്ടാമത്തെ ഭാര്യ പറയാണ്, അതെങ്ങനെ സാധ്യമാവും? അങ്ങയുടെ കുഴിമാടം വരെ മാത്രം എത്താനല്ലേ എനിക്ക് പറ്റൂ. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഒന്നാമത്തെ ഭാര്യ രാജാവിനോട് ചെന്ന് പറയാണ്, പ്രഭോ, അങ്ങയുടെ മരണശേഷം അങ്ങയുടെ മണ്ണറയിലേക്ക് കൂട്ടായിട്ട് വരാൻ ഞാൻ തയ്യാറാണ്. രാജാവിന് വളരെയധികം സങ്കടം തോന്നി. കാരണം അദ്ദേഹം തന്റെ യൗവനകാലത്ത് ഒന്നാമത്തെ ഭാര്യയെ പരിഗണിച്ചിരുന്നില്ല, സ്നേഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഭാര്യ തീരെ അവശയും ക്ഷീണിതയുമായിരുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കുമുണ്ട് ഈ 4 ഭാര്യമാര്. ആരൊക്കെയാണ് നമ്മുടെ ഈ 4 ഭാര്യമാരെന്ന് നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഈ ദേഹമാണ്, നമ്മുടെ ഈ ശരീരമാണ് നമ്മുടെ നാലാമത്തെ ഭാര്യ. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെ ആദ്യം വിട്ടു പോകുന്നതും നമ്മുടെ ഈ ശരീരമാണ്. അതുകൊണ്ടാണ് നാലാമത്തെ ഭാര്യയാകുന്ന ശരീരം രാജാവിനോട് പറഞ്ഞത്, സാധ്യമല്ല പ്രഭു. ഇനി ആരാണ് നമ്മുടെ മൂന്നാമത്തെ ഭാര്യ? നമ്മുടെ സ്വത്തുക്കളും നമ്മുടെ സമ്പാദ്യങ്ങളും അല്ലെ? നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ സമ്പാദ്യങ്ങൾ മറ്റൊരാളുടേതായി മാറുന്നു. അതുകൊണ്ടാണ് മൂന്നാമത്തെ ഭാര്യ ആകുന്ന സമ്പാദ്യങ്ങൾ രാജാവിനോട് പറഞ്ഞത്, ഞാൻ മറ്റൊരാളുടേതാവാൻ ആഗ്രഹിക്കുന്നു. ഇനി ആരാണ് നമ്മുടെ രണ്ടാമത്തെ ഭാര്യ? നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളും. നമ്മുടെ വിഷമഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കാനും ഉപദേശിക്കാനും ഒക്കെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഴിമാടം വരെ മാത്രം എത്താനേ അവർക്ക് സാധിക്കൂ. ഇനി ആരാണ് നമ്മുടെ ഒന്നാമത്തെ ഭാര്യ? നമ്മുടെ സത്കർമ്മങ്ങളാണ് നമ്മുടെ ഒന്നാമത്തെ ഭാര്യ. രാജാവ് അവഗണിച്ചിട്ടും രാജാവിന്റെ കൂടെ പോകാൻ തയ്യാറായ ആ ഒന്നാമത്തെ ഭാര്യ നമ്മുടെ സത്കർമ്മങ്ങളാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ സത്കർമ്മങ്ങളാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മളെ ഈ ഭൂമിയിൽ ജീവിപ്പിക്കുന്നത് നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങളാണ്. ഇന്ന് സ്വാമി നിർമ്മലാനന്ദ യോഗിയുടെ സമാധി ദിനമാണ്. അന്ന് അദ്ദേഹം ചെയ്ത ആ സത്കർമ്മം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിദ്യാക്ഷേത്രം ലഭിച്ചത്. അന്ന് അദ്ദേഹം ചെയ്ത ആ സത്കർമ്മം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി, ഇനിയും ആയിരങ്ങൾ പഠിച്ചിറങ്ങാനിരിക്കുന്നു. കാലകാലങ്ങളോളം, ഒരു പക്ഷേ ഈ ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം സ്വാമി നിർമ്മലാനന്ദ യോഗിയും സ്വാമി നിർമ്മലാനന്ദ യോഗി അദ്ദേഹത്തിന്റെ ഗുരുവിന് വേണ്ടി സ്ഥാപിച്ച ഈ BSS ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളുമൊക്കെ ജനഹൃദയങ്ങളിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും. നമുക്കും ഇതുപോലെ സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സും അതിനുള്ള സമ്പത്തും അതിനുള്ള ആരോഗ്യവുമൊക്കെ ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.